നമസ്കാരം. നേര്യമംഗലം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹവിരുന്ന് എന്ന പേരിൽ ഇഫ്താർ സംഗമം നടത്തി. സാമുദായിക സാംസ്കാരിക മേഖലയിലുള്ള എല്ലാ പ്രമുഖ വ്യക്തികളെയും സംഘടിപ്പിച്ചുകൊണ്ട് നടന്ന സ്നേഹവിരുന്ന് നേര്യമംഗലത്തിന്റെ സംസ്കാരം വിളിച്ചോതുന്ന കൂട്ടായ്മയായി മാറി. ജമാഅത്ത് പ്രസിഡന്റ് സി.പി. ഷെരീഫ് ചിറങ്ങര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ആബിദ് ബഷീർ സ്വാഗതം പറഞ്ഞു. നേര്യമംഗലം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ചീഫ് ഇമാം അബ്ദുൽ ഹലീം ഫൈസി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം MLA Antony John, Kavalangad ഗ്രാമപഞ്ചായത്ത് president Sibi Mathew, FIT chairman Anilkumar, MPA chairman E K. Shivan, ward member Soumya Sasi, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, ബ്ലോക്ക് മെമ്പർ പി.എം. കണ്ണൻ, വാർഡ് മെമ്പർമാരായ ജിൻസിയ ബിജു, ഹരീഷ് രാജൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് സവിത, മുസ്ലിം ലീഗ് കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ, കെ ജോയ്, പി.ടി. ബെന്നി, ജെയ്മോൻ ജോസ്, യാസർ മുഹമ്മദ്, പി.എം. കരീം, നേര്യമംഗലം യാക്കോബായ ചർച്ച് വികാരി ഫാദർ നോബി എൽദോ വെട്ടിച്ചിറ, മനോജ് ഗോപി, നേര്യമംഗലം SNDP ശാഖ പ്രസിഡന്റ് മനോജ്, NSS Neriamangalam ശാഖ പ്രസിഡന്റ് വി.എൻ. ബാലകൃഷ്ണൻ, നിള സാംസ്കാരിക വേദി സെക്രട്ടറി പി.ആർ. രാജു, നേര്യമംഗലം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രസിഡന്റ് കെ.എൻ. ജെയിൻ, സെക്രട്ടറി പി.എം. ബാലകൃഷ്ണൻ, വാരിക്കാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പ്രസിഡന്റ് ശശി കുടിയിരിക്കൽ, BJP മണ്ഡലം പ്രസിഡന്റ് അരുൺ നെല്ലിമറ്റം തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെ ബഹുമതികൾ കരസ്ഥമാക്കിയ നാസർ കിഴക്കേൽ, ബാദുഷ നൌഷാദ്, ജിജി സന്തോഷ്, ജയേഷ് എൻ.യു., ശ്രീമതി രാധിക പി.കെ. എന്നിവരെ ആദരിക്കുകയുമുണ്ടായി.
സ്നേഹത്തോടെ, സൗഹൃദത്തോടെ, സൗഹാർദ്ദത്തോടെ ഒരുമിച്ച് ചേർന്ന് ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. സാധാരണക്കാരും കർഷകരും ആ മേഖലയിലടക്കം സജീവമായി ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ തന്നെ ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഈ നിലയിലുള്ള കൂട്ടായ്മകൾ, പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തും നമ്മുടെ രാജ്യത്തുമൊക്കെയുള്ള പൊതുവായ സ്ഥിതികൾ, ഇപ്പോൾ വലിയ തോതിൽ യുദ്ധത്തിന്റെ അധികം അടക്കം കെടുതികളെല്ലാം നമ്മളൊക്കെ നന്നായി ചർച്ച ചെയ്യുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ ലോകവും രാജ്യവും ഒക്കെ കടന്നു പോകുമ്പോൾ മനുഷ്യനെ എല്ലാം ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയുന്ന ഇത്തരത്തിലുള്ള സ്നേഹ സംഗമങ്ങളാണ് അതിന്റെ പ്രാധാന്യം. അതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു കൂട്ടായ്മ തന്നെയാണ്. നമുക്കറിയാം, ലോകമെമ്പാടും ഇതുപോലുള്ള ഈ റമദാൻ കാലത്ത് എല്ലാ മേഖലയ്ക്കകത്ത് സജീവമായി ഇത്തരം സംഗമങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നോമ്പിന്റെ അവസാന ദിവസങ്ങളിലേക്കാണ് നമ്മൾ എത്തുന്നത്. 10-25 ദിവസത്തിലേറെ ഏതാണ്ട് നമ്മൾ ഒട്ടേറെ ഇതുപോലുള്ള സംഗമങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ പങ്കെടുത്തിട്ടുള്ളവരാണ്. നേര്യമംഗലത്ത് ആദ്യമായിട്ടാണ് ഇവിടെ ഇത്ര വിപുലമായൊരു കൂടിച്ചേരൽ, ഒരു സംഗമം നിങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ എന്നുള്ള പോലെ തന്നെ ഇവിടെ വ്യത്യസ്തമാക്കുന്നത് ഈ നാടിന്റെ അഭിമാനമായി മാറിയിട്ടുള്ള ബാദുഷ, പ്രിയപ്പെട്ട രാധിക ടീച്ചറടക്കം ഈ നാടിന്റെ അഭിമാനമായി മാറിയിട്ടുള്ള പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെയാണ് ഇങ്ങനെ ഒരു പൊതുവായ വേദിയിൽ നിങ്ങൾ ആദരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രത്യേകിച്ച് നേര്യമംഗലം പോലുള്ള ഒരു ഗ്രാമപ്രദേശത്ത് നിന്നും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ നേട്ടങ്ങളെ സംബന്ധിച്ച്, ഇടപെടലുകളെ സംബന്ധിച്ചൊക്കെ നേര്യമംഗലം നിവാസികളായി നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതലായി പറയാനുണ്ടാകും. അപ്പോൾ അവരെല്ലാം ഇതുപോലെ ഒരു വേദിയിൽ ഈ സ്നേഹ സംഗമത്തിൽ വെച്ച് അവർക്കൊരു ആദരവ് കൊടുക്കുക എന്നുള്ളൊരു വലിയ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര വലിയ ആദരവും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് നാം ജീവിക്കുന്ന പ്രദേശത്ത് നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ ലഭിക്കുന്ന ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ്. ആ നിലയിൽ ഇവരെല്ലാവരെയും സംബന്ധിച്ച് അവരേറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന, അഭിമാനിക്കുന്ന നിമിഷങ്ങളാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ തുടർന്നും അവരുടെ മേഖലയിൽ, അവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ കരുത്ത് പകരട്ടെ, പ്രേരണയാകട്ടെ എന്ന് മാത്രം ചുരുങ്ങിയ വാക്കുകളിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു സ്നേഹ സംഗമം സംഘടിപ്പിച്ച മസ്ജിദിന്റെ പ്രിയപ്പെട്ട ഉസ്താദ് അടക്കം മറ്റേ സെക്രട്ടറിയും പ്രിയപ്പെട്ട ഭാരവാഹികളെയും എല്ലാം ഒരിക്കൽ കൂടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, നമ്മുടെ ഈ സാഹോദര്യം, നമ്മുടെ ഈ ഐക്യം നമുക്ക് മുറുകെ പിടിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നു. നന്ദി, നമസ്കാരം.